Welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്തെന്നറിയോ? വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഉള്ളി ചേർക്കാത്ത ഒരു ചിക്കൻ പെരട്ടാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എല്ലോട് കൂടിയതാണ് കേട്ടോ, കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പം ഉള്ളി ചേർക്കാത്ത വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പെരട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്.
അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാമെന്നറിയാമോ? ആദ്യം ഞാനൊരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് ദേ ഇത്രയും വെളുത്തുള്ളി, ഇത് വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി കേട്ടോ, അത് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിട്ട് കൊടുക്കാം.
ഇനി ഞാൻ അതിൽ കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് പിടി തേങ്ങയും തിരികെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ഓഫായിപ്പോയി, അപ്പോൾ ഇഞ്ചി ഇട്ടത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഇനി ഞാൻ ചേർക്കുന്നത് ഒരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇത് എരിവില്ല, നിറത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എരിവുള്ള മുളക് പൊടി ഒരു സ്പൂണ്. എല്ലാം ഞാൻ അരച്ച് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ സ്പൂൺ ഗരം മസാല. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഞാനൊരു മൂന്ന് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും നമുക്ക് ഒന്ന് അരച്ച് അരയ്ക്കണം മിക്സിക്കകത്ത്. ആദ്യം നമുക്ക് ഈ മസാല ഒന്ന് അരയ്ക്കാം. അപ്പം നോക്കിക്കേ, ഞാൻ നല്ല രീതിയിൽ അങ്ങ് അരച്ച് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അങ്ങ് അരയണം കേട്ടോ. അപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഉള്ളി ഒന്ന് അരിഞ്ഞ് വെറുതെ സമയം കളയണ്ട. അപ്പം ഞാൻ ഇനി കുറച്ച് ഈ മിക്സിക്കകത്ത് തന്നെ നമുക്ക് ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കും. കാരണം എല്ലാം കൂടി ഇട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് ചിക്കൻ. ഇനി തക്കാളിയും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു, ഒരു സ്പൂൺ നെയ്യും ഇട്ടു.
നോൺ വെജൊക്കെ ഉണ്ടാക്കുമ്പം എണ്ണയുടെ കൂടെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്താൽ വളരെയധികം ടേസ്റ്റ് ഉണ്ടാവും ആ കറിക്ക്.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് വറ്റൽമുളക്. അപ്പം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ അരപ്പിട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും. ഇനി നമുക്കിതൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ അരപ്പ് എണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് വഴണ്ടിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം ചിക്കനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഞാൻ ചെയ്യുന്നത് ഇതാണ്ട് കുറച്ച് പെരുംജീരകം ചതച്ചെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു മണമാട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ചിക്കനിലേക്ക് തേങ്ങയുടെ പീസും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്.
ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ചേർക്കാത്ത ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ എനിക്ക് ഈസി ആയിട്ടൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.